കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മുതിർന്ന നടൻ മോഹൻലാലിനെ കൊച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 64-കാരനായ നടനെ കൊച്ചിയിലെ എയിംസിൽ പ്രവേശിപ്പിച്ചു. അവിടെ അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്. മെഡിക്കൽ റിപ്പോർട്ടുകൾ പ്രകാരം മോഹൻലാലിന് വൈറൽ ശ്വാസകോശ അണുബാധയാണെന്ന് കണ്ടെത്തി. നടനെ പരിചരിക്കുന്ന ഡോക്ടർമാർ കുറഞ്ഞത് 5 ദിവസമെങ്കിലും വിശ്രമിക്കണമെന്നും ഈ സമയത്ത് പൊതു ഇടങ്ങൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കുന്നതിനും സുഖം പ്രാപിക്കുന്നതിനും ശരിയായ മരുന്നുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വാർത്ത അദ്ദേഹത്തിന്റെ ആരാധകരിലും സിനിമാ ലോകത്തും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. പ്രശസ്ത ചലച്ചിത്ര നിരൂപകനും സിനിമാ മേഖലയിലെ പ്രമുഖനുമായ ശ്രീധർ പിള്ള നടന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ഒരു ഔദ്യോഗിക പ്രസ്താവന പങ്കിട്ടു. മോഹൻലാൽ മെഡിക്കൽ മേൽനോട്ടത്തിലാണെന്നും മതിയായ വിശ്രമവും പരിചരണവും നൽകി സുഖം പ്രാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന്റെ വേഗത്തിലുള്ള രോഗശാന്തിക്കായി ആരാധകരും അഭ്യുദയകാംക്ഷികളും പ്രാർത്ഥനകളും ആശംസകളും നേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയിലെ വൈവിധ്യമാർന്ന പ്രകടനങ്ങൾക്ക് പേരുകേട്ട മോഹൻലാലിന് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. ഈ വാർത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടു. വരും ദിവസങ്ങളിൽ നടന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ താരത്തിന്റെ ടീം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.